Hi all, it's me the Nomadic Engineer. അപ്പോൾ നമ്മൾ ഇന്ന് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. അതും ഒരു ചെറിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കും സ്വന്തമായിട്ട് വീട് വെക്കുന്നവർക്കും കോൺട്രാക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ചെറിയ ഇൻഫോർമേറ്റീവ് വീഡിയോ. ഇപ്പൊ നമ്മളൊരു വീടിന്റെ ടൈല് പണിയുന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധിക്കാതെ പോകുന്ന ചെറിയ കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് tile laying ആണ്. നമ്മൾ ടൈൽ ലേ ചെയ്യുമ്പോൾ എല്ലാവരും ചെയ്യുന്ന ചെറിയൊരു mistake ആണ്, ചെറുതല്ല വളരെ വലിയൊരു mistake ആണ് നമ്മൾ പരമ്പരാഗത രീതിയിൽ ടൈൽ ലേ ചെയ്യുക എന്നുള്ളത്. സാധാരണ ചെയ്യാറുള്ളത് ഇതുപോലെ പ്ലാസ്റ്റർ ചെയ്തിട്ടല്ല നമ്മൾ ടൈൽ ലേ ചെയ്യാറുള്ളത്. ഒരു ബെഡ്, സിമെന്റ് ബെഡ് ക്രിയേറ്റ് ചെയ്തിട്ട് സിമെന്റ് ഗ്രൗട്ട് ഇട്ടായിരിക്കും നമ്മൾ ടൈൽ ഒട്ടിക്കുക. ഒരിക്കലും ചെയ്തുകൂടാത്ത ഒരു mistake ആണ് നമ്മൾ ആ ചെയ്യുന്നത്. കാരണം ഇന്ന് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ടൈൽസിന്റെ 90% GVT ടൈലുകളാണ്. അപ്പൊ ഈ GVT ടൈലുകൾ ലേ ചെയ്യാനായിട്ടുള്ള സ്പെസിഫിക്കേഷൻ ഇതിന്റെ കമ്പനി തന്നെ പറയുന്നുണ്ട്. ഇതിനകത്ത് ഒരിക്കലും നമ്മൾ ചെയ്തുകൂടാത്തൊരു കാര്യമാണ് സിമെന്റ് വെച്ചിട്ട് ഇത് ഒട്ടിക്കുക എന്നുള്ളത്. ഇത് ഒട്ടിക്കാനായിട്ട് മാർക്കറ്റിൽ ഒരുപാട് പശകൾ നമുക്ക്, അല്ലെങ്കിൽ ADHESSIVES എന്ന് പറയും, ADHESSIVES മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ MYKയുടെ ഉണ്ട്, ബെർജറിന്റെ ഉണ്ട്, പിന്നെ മാപ്പ എന്ന് പറയുന്ന കമ്പനി ഉണ്ട്. ഒരുപാട് കമ്പനീസിന്റെ ADHESSIVES ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ ADHESSIVES വെച്ചിട്ട് മാത്രമാണ് നമുക്ക് കമ്പനി പറയുന്നത് ഈ ടൈലുകൾ ഒട്ടിക്കാനായിട്ട്. അല്ലാതെ നമ്മൾ പരമ്പരാഗതമായ രീതികളിലൂടെ ഈ GVT ടൈലുകൾ ഒട്ടിക്കുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, റീസെന്റ് ആയിട്ട് നിങ്ങൾ ഹരിശ്രീ അശോകന്റെ വീട്ടിൽ നടന്ന ഒരു ടൈലുകൾ പൊട്ടുന്ന ഒരു പ്രശ്നം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് പരമ്പരാഗത രീതിയിൽ ടൈലുകൾ ഒട്ടിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പൊ അതെന്തുകൊണ്ടാണ് നമ്മൾ സിമെന്റ് ഗ്രൗട്ട് വെച്ചിട്ട് ടൈൽ ലേ ചെയ്യരുത് എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിമെന്റ് ഉണങ്ങി പിടിക്കാനായിട്ട് അല്ലെങ്കിൽ അതിന് അഡ്ജസ്റ്റിന് വേണ്ടിയിട്ട്, നമുക്ക് അതിന് ക്യൂറിങ്ങിന് വേണ്ടിയിട്ട് അതിന് വാട്ടർ കണ്ടന്റ് ആവശ്യമാണ്. വെറ്റായിട്ടുള്ള ഒരു പ്രതലത്തിൽ മാത്രമേ സിമെന്റിന് ക്യൂറിങ് സംഭവിക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ ടൈലിന്റെ താഴെ ഇതുപോലെ ഗ്രൗട്ട് സിമെന്റ് ആയിട്ട് ഒട്ടിക്കുന്ന സമയത്ത് അതിലേക്ക് വെള്ളം ഇറങ്ങി അത് ക്യൂറിങ്ങിനുള്ള ഒരു പോസിബിലിറ്റി ഇല്ലാണ്ടാവുകയാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമുക്ക് latecrete പോലുള്ള ADHESSIVES ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇതിനെന്ന് പറയുന്നത് സെൽഫ് ക്യൂറിംഗ് ആണ്. ഇതിന് വാട്ടർ കണ്ടന്റ് ആവശ്യമില്ല ക്യൂറിങ്ങിനായിട്ട്. സോ ഇത് ചെയ്യേണ്ട രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഒരു വീട് ചെയ്യുമ്പോൾ ഫുള്ള് നമ്മൾ വാട്ടർ ലെവൽ അനുസരിച്ചിട്ട് ഫുൾ പ്ലാസ്റ്ററിങ് ചെയ്യുക. നമ്മൾ മതിൽ പ്ലാസ്റ്റർ ചെയ്യുന്നത് പോലെ തന്നെ ഫുൾ വീടിനെ നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് താഴെ കണ്ടാൽ മനസ്സിലാവും, നമ്മൾ ഫുൾ വാട്ടർ ലെവൽ ചെയ്ത് നല്ല വൃത്തിയായിട്ട് പ്ലാസ്റ്റർ ചെയ്തിട്ടിരിക്കുകയാണ്. ഈ പ്ലാസ്റ്റർ ചെയ്തിട്ടതിന് ശേഷം നമ്മൾ ചെറിയ തിക്നെസ്സിൽ 0.6 mm to 1.2 mm തിക്നെസ്സിൽ വരെ നമുക്ക് ഇത് ഒട്ടിക്കാം. അപ്പം ആ തിക്നെസ്സിൽ നമ്മൾ ഇത് ലേ ചെയ്തിട്ട് ടൈൽ അതിന്റെ മുകളിലേക്ക് കറക്റ്റ് ഒട്ടിച്ച് വരും. നിങ്ങൾക്ക് കാണാം, ഇതിന്റെ ഫിനിഷിംഗ് കാണാം, വളരെ ഭംഗിയായിട്ടാണ് ഇത് ഒട്ടിക്കുന്നത്. ഇതിൽ പ്രശ്നങ്ങൾ നമുക്ക് ഫ്യൂച്ചറിലേക്ക് ഉണ്ടാവാനുള്ള സാധ്യത എന്ന് പറയുന്നത് വളരെ കുറവാണ്. കാരണം ഒരു ടൈല് വീട്ടിലേക്ക് നമ്മൾ എടുത്ത് വെക്കുന്ന സമയത്ത് ആ വീടിന് എത്ര ആയുസുണ്ടോ അത്രയും കാലം അവിടെ യൂസ് ചെയ്യാനുള്ള സാധനമാണ് ടൈൽ എന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കലും നമ്മൾ ഏറ്റവും കൂടിയ ടൈലുകൾ എടുക്കുകയും ഏറ്റവും കുറഞ്ഞ രീതിയിൽ അത് ഒട്ടിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അത് പൊട്ടിപ്പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിൽ വരാനുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമുക്ക് ടൈൽ ചവിട്ടുന്ന സമയത്ത് ചെറിയ ശബ്ദങ്ങൾ, ഒരു വോയിഡ് ക്രിയേറ്റഡ് ആയിട്ടുള്ള ശബ്ദങ്ങൾ കേൾക്കാനിടയുണ്ടാവും. പക്ഷേ ADHESSIVES കൊണ്ട് ഒട്ടിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവുന്നില്ല. നമുക്ക് ഫ്യൂച്ചറിലേക്ക് എത്ര കാലം നമുക്ക് വീട് പോകുമോ അത്രയും കാലം നമുക്ക് ടൈൽ അവിടെ ഉണ്ടാവും.
ടൈൽ അതുപോലെ തന്നെ ഉണ്ടാവും. സോ എല്ലാവരും ഇതൊന്ന് ചേഞ്ച് ചെയ്യുക. നമുക്ക് ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. ആ ഡിഫറൻസ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കറക്റ്റ് ആയിട്ട് ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അതായത് നോർമൽ രീതിയിൽ നമ്മൾ സിമെന്റ് വെച്ചിട്ട് ഒട്ടിക്കുമ്പോഴും ADHESSIVES വെച്ച് ഒട്ടിക്കുമ്പോഴും അതിലുണ്ടാവുന്ന ചെറിയ ഡിഫറൻസ്, ഒരു ബാഗിന് എത്ര രൂപയാണ്, ഒരു ബാഗ് കൊണ്ട് നമുക്ക് എത്ര സ്ക്വയർ ഫീറ്റ് കവർ ചെയ്യാൻ പറ്റും. അപ്പൊ അതിന്റെ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള ചെറിയൊരു കാൽക്കുലേഷൻ ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഇട്ടേക്കാം.
നമ്മളിവിടെ ടൈൽ ഒട്ടിക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് MYK ലാട്രിക്കേറ്റിൻ്റെ 305 ഗ്രേഡിലുള്ള ADHESSIVES ആണ്. 305, 307, 309 അങ്ങനെ പല ഗ്രേഡിലുണ്ട്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള റേഞ്ചാണ് 305 എന്ന് പറയുന്നത്. നമുക്ക് നോർമലി ഒരു 4x2 tile ഫ്ലോറിൽ ഒട്ടിക്കാനായിട്ടും വാളിൽ ഒട്ടിക്കാനായിട്ടാണെന്നുണ്ടെങ്കിലും 305-ൻ്റെ ആവശ്യമേ ഉള്ളൂ. 20 kgയുടെ ഒരു ബാഗിന് വരുന്നത് 480 രൂപയാണ്. 20 കിലോയുടെ ഒരു ബാഗ് കൊണ്ട് നമുക്ക് ഏകദേശം 30 സ്ക്വയർ ഫീറ്റ് കവറേജ് കിട്ടുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരു സ്ക്വയർ ഫീറ്റിന് ഏകദേശം 15 രൂപയോളം നമുക്ക് ചിലവ് വരുന്നുണ്ട് ലാട്രിക്കേറ്റിൻ്റെ. ഈ ADHESSIVES കൊണ്ട് ടൈൽ ഒട്ടിക്കുമ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടിന് ഒരു 10ഓളം ലേബറാണ് എനിക്ക് അഡീഷണൽ ആയിട്ട് വന്നത്. അപ്പോൾ ആവറേജ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 15,000 രൂപ ലേബറിൽ അഡീഷണൽ വന്നിട്ടുണ്ട്. 15 രൂപ സ്ക്വയർ ഫീറ്റിന് വെച്ചിട്ട് 1000 സ്ക്വയർ ഫീറ്റിന് മെറ്റീരിയൽ നോക്കുമ്പോൾ അഗെയിൻ ഒരു 15,000 രൂപ. ഒരു 30,000 സ്ക്വയർ ഫീറ്റോളം എനിക്കൊരു 1000 1200 സ്ക്വയർ ഫീറ്റ് വീട് ചെയ്യുമ്പോൾ അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. ഏറ്റവും കൂടിയ ടൈലുകളെടുത്ത് നമ്മൾ ഇത്രയും പ്രൊഫഷണലായിട്ട് ADHESSIVES വെച്ചിട്ട് ഒട്ടിക്കുമ്പോൾ 30,000 രൂപ നമ്മൾ ബെയർ ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ആ ടൈലിന് പിന്നീട് ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. ഇതൊക്കെ ഞാൻ പറയുന്നതല്ല കേട്ടോ, അഡ്ഹസീവ്സിൻ്റെ കമ്പനീസ് പറയുന്നതാണ്. സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തിട്ട് അവർ ഓരോ ഇന്നോവേഷൻസ് നടത്തി ഉണ്ടാക്കിയെടുക്കുന്ന പ്രോഡക്ട്സാണ്. അപ്പോൾ എൻ്റെ ഈ ചെറിയ ഇൻഫർമേഷൻ സ്വപ്ന വീടുണ്ടാക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഇനി ഇതുപോലുള്ള വ്യത്യസ്തമായ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഇതുപോലുള്ള വ്യത്യസ്തമായ എന്തെങ്കിലും കണ്ടൻറ്റുമായിട്ട് വരുന്നത് വരെ ശുഭം.